പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല വികസനം നടക്കുന്നുണ്ട്. സ്കൂളുകൾ, ഹോസ്പിറ്റൽ, ഇതൊക്കെ. അതേപോലെ വീടിൻ്റെ ലൈഫ് മിഷൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഫ്ലാറ്റ് വീടുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ പറയാം. ഈ ഫ്ലാറ്റോ ലൈഫ് മിഷൻ്റെ വീടുകൾ, അതേപോലെ ഹോസ്പിറ്റലുകൾ, അതിൽ ഉള്ള വൻകിട ബിൽഡിങ്ങുകൾ പണിയുക, അതിലുള്ള ഉപകരണങ്ങൾ പണിയുക കൊടുക്കുക, അതുപോലെ സ്കൂള് നവീകരിക്കുക, ഇതെല്ലാം ജനങ്ങളുടെ പണമാണ്. സർക്കാരുകൾ അത് ആരോ ആയിക്കോട്ടെ, പക്ഷേ അത് ആ പ്രദേശത്തുള്ളവർ സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്. എനിക്ക് ലൈഫ് മിഷൻ വക വക ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ ആ വീട് സംരക്ഷിക്കേണ്ട ബാധ്യത എൻ്റേതാണ്, സർക്കാരിൻ്റെ അല്ല. അവർ തന്നു, അതിൽ ചോർച്ചയുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അപ്പോൾ തന്നെ ആ ചോർച്ച മാറ്റാനുള്ള ഇത് നമ്മളാണ് ചെയ്യേണ്ടത്. അല്ലാതെ അത് ഗവൺമെൻറ് പണിഞ്ഞു, കോൺട്രാക്ടറുടെ കുഴപ്പമാണ്, മറ്റുള്ളവരുടെ കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അതൊരു രണ്ട് കൊല്ലത്തിനുള്ളിൽ ആ വീട് നശിച്ചു പോവുകയേ ഉള്ളൂ. പിന്നെ ഉണ്ടാക്കിയ കോൺട്രാക്ടറെ പറയും, നമുക്ക് തന്നു തന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ പണമാണത്, തന്നു കഴിഞ്ഞാൽ അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത. ഫ്ലാറ്റുകളുണ്ട്, അതാത് സമയങ്ങളിൽ അതിൻ്റെ മെയിൻ്റനൻസുകൾ ചെയ്യണം, വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടി വരും. ജനലിൻ്റെ ഗ്ലാസ് പൊട്ടിയ ഗ്ലാസ് മാറണം. ആ ഗ്ലാസ് മാറിയില്ല എന്നുണ്ടെങ്കിൽ മഴ പെയ്യുമ്പോൾ വെള്ളമെല്ലാം കൂടെ അകത്ത് വരും, അകത്തുള്ളത് നശിക്കും. അത് കഴിഞ്ഞ് അത് തന്ന ഗവൺമെൻറ്റിനെ ചീത്ത പറയുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് കിട്ടിയ ഇതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത. ഒരു ബാത്റൂം ഒരു ഗവൺമെൻറ് പണിഞ്ഞു തന്നു കഴിഞ്ഞാൽ അതിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും അതിൽ വെള്ളം ഉപയോഗിക്കാനും അതെല്ലാം സാമൂഹ്യ വിരുദ്ധർക്ക് ഇതാക്കാതിരിക്കാനുള്ള ബാധ്യത ആ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്കാണുള്ളത്. അതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ കോടിക്കണക്കിന് രൂപയുടെ മിഷനറീസാണ് വർഷാവർഷം വാങ്ങുന്നത്. അത് മനഃപൂർവ്വം കേടാക്കുന്നവർ കാണും, പ്രൈവറ്റ് വെളിയിൽ ആൾക്കാർക്ക് ഇത് കിട്ടാൻ വേണ്ടി കേടാക്കുന്നവർ കാണും. സ്വയം ചെറിയ ഏതെങ്കിലും ഒരു കേടുകൾ വന്നു കഴിഞ്ഞാൽ അത് തക്ക സമയത്ത് മെയിൻ്റനൻസ് ചെയ്ത് ചെയ്യാതെ അത് ആരും നോക്കാതെ മൂലയ്ക്ക് മാറ്റിയിട്ട് ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നത് കാണും. ഈ ഗവൺമെൻറ്റല്ല, ഈ പണമെല്ലാം നമ്മുടെ ജനങ്ങളുടെ പണമാണ്. അപ്പോൾ ഈ സ്കൂളുകൾ, വൻകിട സ്കൂളുകൾ, ഏത് ലോകോത്തര നിലവാരമുള്ള സ്കൂളുകളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പണിഞ്ഞിട്ടുള്ളത്. അതിനെ സംരക്ഷിക്കും. ഇപ്പോൾ പി ടി എ ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ ഈ പി ടി എ പോലെ തന്നെ ആ ചുറ്റുവട്ടത്തുള്ളവർ അതിൻ്റെ അവിടെയുള്ള മിഷനറീസ്, കോടിക്കണക്കിന് രൂപയുടെ മിഷനറീസിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളും എടുക്കാനുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇതിനെ സംരക്ഷിക്കുക. അതുപോലെ വീട് കിട്ടിയവർ സ്വയം നന്നാക്കുക. അങ്ങനെ അവനവൻ ചെയ്യാനുള്ളത് ചെയ്യുക. എല്ലാം ഗവൺമെൻറ് തരും തരും എന്ന് പറഞ്ഞ്, ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനങ്ങളുടെ പണമാണത്. ആ ജനങ്ങളുടെ പണം നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഇതിൽ നിന്ന് നമ്മൾ തരുന്ന പൈസയിൽ നിന്ന് അത് നിങ്ങൾക്കൂടെ കിട്ടുന്നു, അത്രമാത്രം.
ആ പണം കിട്ടുന്നത് സംരക്ഷിക്കുക നിങ്ങളുടെ ബാധ്യതയാണ്. അതൊരു ബാത്റൂമായാലും ഒരു വീടായാലും ഒരു ഹോസ്പിറ്റലായാലും ഒരു സ്കൂളായാലും ചുറ്റുവട്ടത്തുള്ള നമ്മളാണ് സംരക്ഷിക്കേണ്ടത്. അതിന് ഗവൺമെൻറ് കുറ്റം പറയുകയോ കോൺട്രാക്ടർമാർ നല്ല രീതിയിൽ പണി അത് പണിഞ്ഞ് കഴിയുമ്പോഴല്ല പോകേണ്ടത്. ഒരു സ്ഥലത്തൊരു പണി നടക്കുമ്പോൾ ആ ചുറ്റുവട്ടത്തവർക്ക് നോക്കാനും ആ വർക്ക് എങ്ങനെ നടക്കുന്നു എന്ന് നോക്കാനുള്ള ബാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് എല്ലാം പണി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവിടെ പൊട്ടൽ ഇവിടെ പൊട്ടലെന്ന് പറഞ്ഞിട്ടല്ല പോകേണ്ടത്. ഈ സമയത്ത് തന്നെ ഇടപെട്ട് നല്ല പോലൊരു കോൺട്രാക്ടറെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ ആ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്ക് തന്നെ ബാധ്യതയുണ്ട്. ആ അവിടെ പണിയുന്ന ഓരോ പണിയും നമ്മുടെ പണമാണെന്ന് മാത്രം ചിന്തിക്കുക. ഓക്കെ ഡേ.